നമസ്കാരം. mouthwash ഉപയോഗിക്കുക എന്നുള്ളത് ഇന്ന് മലയാളികളുടെ പോലും ഒരു സ്ഥിരം ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൗത്ത് വാഷുകൾ പല ആവശ്യത്തിനായി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും വായ്നാറ്റം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ mouthwash ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും പല്ലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദന്ത ഡോക്ടർമാർ ദന്ത ചികിത്സ കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും നിർദ്ദേശിക്കാറുണ്ട്, നിങ്ങൾ ദിവസവും രാവിലെയും രാത്രിയും mouthwash ഉപയോഗിക്കണം എന്നൊക്കെ. അതുകൊണ്ട് തന്നെ മൗത്ത് വാഷിന് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു സ്വീകാര്യതയാണുള്ളത്. മാത്രവുമല്ല, നമ്മൾ മാധ്യമങ്ങൾ കാണുന്ന പരസ്യങ്ങളിലൊക്കെ തന്നെ മൗത്ത് വാഷിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ mouthwash എത്രമാത്രം നമ്മുടെ വിപണിയിൽ വിറ്റുപോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത്രയധികം പരസ്യങ്ങൾ മൗത്ത് വാഷുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതേസമയം ഇപ്പോൾ ചില അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്ത് വിട്ടിരിക്കുന്ന വാർത്ത നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതുമാണ്. മൗത്ത് വാഷിൻ്റെ സ്ഥിരമായ ഉപയോഗം പലപ്പോഴും ഇത് ക്യാൻസറിന് കാരണമാകും എന്നാണ് കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് ഡെയിലി മെയിൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ കൃത്യമായി തന്നെ ആ വാർത്ത നൽകിയിരിക്കുകയാണ്. ചില പ്രത്യേക ബ്രാൻഡുകൾ അവയുടെ പേര് സഹിതമാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള mouthwash നിങ്ങൾ സ്ഥിരമായി, അതായത് മൂന്ന് മാസം തുടർച്ചയായി തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇതേക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് ഈ ഒരു വിവരവും ലഭിച്ചിരിക്കുന്നത്. ലിസ്റ്ററിൻ കൂൾ മിൻറ്റ് എന്ന മൗത്ത് വാഷുമായി ബന്ധപ്പെട്ട പഠനമാണ് ഇത് സംബന്ധിച്ച കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു ബ്രാൻഡ് മാത്രമല്ല, മറ്റ് പല ബ്രാൻഡുകൾക്കും ഇതേ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച് ഗവേഷണം നടത്തിയ വിദഗ്ധന്മാർ പറയുന്നത്. ബെൽജിയത്തിലെ ആൻഡ്വർപ്പിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെഡിസിനിലെ വിദഗ്ധനായ വൊഫിൻസാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരം മൗത്ത് വാഷുകളിൽ രണ്ട് സ്പീഷീസുകൾപ്പെട്ട, അതായത് രണ്ട് ഇനങ്ങളിൽപ്പെട്ട ബാക്ടീരിയ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ഇവ ക്യാൻസർ കാരകങ്ങളായി മാറാം എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പല ഇനം മൗത്ത് വാഷുകളിലും ആൽക്കഹോൾ കണ്ടന്റ്, അതായത് മദ്യത്തിൻ്റെ അംശം വളരെ കൂടുതലാണ്. ഇവ നമ്മുടെ പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യം മാത്രം അല്ല ബാധിക്കുന്നത്, പിന്നീട് ഇത് ക്യാൻസറിലേക്കും നയിക്കുന്നു എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. ബെൽജിയത്തിലെ ഇതേ സർവകലാശാലയിൽ തന്നെ മറ്റു വിദഗ്ധനായ പ്രൊഫസർ ക്രിസ് കെന്യോണും ഇത്തരത്തിലുള്ള ഈ ക്യാൻസർ സാധ്യതയെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആളുകൾ പരമാവധി mouthwash ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹത്തിൻ്റെയും മുന്നറിയിപ്പ്. അതേസമയം ഡോക്ടർ നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ് നിങ്ങൾ നിർബന്ധമായും mouthwash ഉപയോഗിക്കണം എന്നാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആൽക്കഹോൾ കണ്ടൻറ്റ് ഒട്ടുമില്ലാത്ത mouthwash ഉപയോഗിക്കുക എന്നുള്ളതാണ്. മൗത്ത് വാഷിലെ പ്രധാന വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇതിലെ ആൽക്കഹോൾ കണ്ടൻറ്റ് തന്നെയാണ് എന്നുള്ളതാണ് ഗവേഷകന്മാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടന്നത് സ്വവർഗ അനുരാഗികളായ പുരുഷന്മാരിലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പരീക്ഷണത്തിൽ പങ്കെടുത്ത അൻപത്തൊമ്പത് പേരും പതിവായി ഇത്തരത്തിലുള്ള mouthwash ഉപയോഗിക്കുന്നവർ തന്നെയായിരുന്നു. ലിസ്റ്ററൈൻ കൂൾ മിൻറ്റ് എന്ന ഈ മൗത്ത് വാഷിൻ്റെ നിർമ്മാതാക്കളോട് മാധ്യമങ്ങൾ ഇതേ സംബന്ധിച്ച അഭിപ്രായം ആരാഞ്ഞിരുന്നു. കെൻവ്യൂ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അതേസമയം ഈ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളോടും തങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നും ഇതിന് എത്രത്തോളം ആധികാരികത ഉണ്ട് എന്ന് തങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ ആരോഗ്യ മേഖലയിൽ പുതിയ പുതിയ ഓരോരോ കണ്ടുപിടുത്തങ്ങളും മറ്റും നിലവിൽ വരുമ്പോൾ അവ പലതും നമ്മെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുക മാത്രമല്ല നമുക്ക് ദുരന്തമായി തീരുന്നു എന്നാണ് ഇത്തരത്തിലുള്ള ഈ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. എല്ലാ മൗത്ത് വാഷും ഉപയോഗിച്ചാൽ ഇത്തരത്തിലുള്ള ക്യാൻസർ ബാധ ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്ന് ഗവേഷകർ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. ഒരു പ്രത്യേകതരം ബ്രാൻഡാണ് ഇപ്പോൾ ഇവർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ലിസ്ട്രൈൻ എന്ന ഈ ബ്രാൻഡ്. ഇത് കൂടാതെ ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതലായി ഉപയോഗിക്കുന്ന മറ്റ് ഒരുപാട് ബ്രാൻഡുകളും അവിടെ ഉണ്ട്. അവയെല്ലാം തന്നെ ഉറപ്പായും നിങ്ങളെ അർബുദത്തിലേക്ക് നയിക്കും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ വ്യാപകമായ തോതിൽ ഇപ്പോൾ പലതരത്തിലുള്ള മൗത്ത് വാഷുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇവയെല്ലാം തന്നെ ഇതിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ് എന്താണ് എന്ന് കണ്ടെത്താൻ ഒരുപക്ഷെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഗവേഷണങ്ങളേറെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലും ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതലുള്ള ഇത്തരം മൗത്ത് വാഷുകൾ നമ്മൾ നിർത്തേണ്ടി വരും. അതല്ലെങ്കിൽ അവ നമ്മെ വളരെ പെട്ടെന്ന് തന്നെ അർബുദത്തിലേക്ക് എത്തിക്കും എന്നുള്ളതും ഉറപ്പാണെന്ന് ഈ ഗവേഷണം പറയുന്നു.